എന്നെ കാട്ടി മുന്നേ ദൈവം അവളെ കൊണ്ടുപോകണം, അതേ പ്രാർത്ഥിക്കുള്ളൂ.
Pavithra 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്.
ക്രോണിക് എപ്പിലേസ് എന്ന് പറഞ്ഞിട്ടൊരു രോഗമാണ്. എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല.
അപ്പോൾ മോളുടെ അച്ഛനൊക്കെയോ?
ഇതാ സിനിമ ഫീൽഡിൽ തന്നെ നടികൾ, Producer.
producer. അപ്പൊ എന്താ പറഞ്ഞ ചികിത്സ ഈ മോള് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ?
അതായത് എൻ്റേതല്ല.
തമിഴ് സിനിമകളാണ് പ്രൊഡ്യൂസർ.
ആ പ്രൊഡ്യൂസർ.
അന്നത്തെ കാലത്ത് അവര്
നല്ല വരുമാനം, നല്ല വീട്, 3 നല്ല വീട്.
ഈ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പീരീഡ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒരു മാസം കൂടി ആവുകയാണെങ്കിൽ ഗർഭപാത്രം എടുക്കാം. പിന്നെ അതുവരെ ആയിട്ടില്ല.
മോളെ എവിടെങ്കിലും ആക്കാം
ആക്കാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ആ കുറ്റബോധം ഉണ്ടാവും. ഇപ്പൊ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഇങ്ങനെ കരയും, ഒന്നും അറിയില്ല, നോക്കാൻ അറിയില്ല.
എന്നവരെ.
അറിയപ്പെടുന്ന ആളാ, എല്ലാവർക്കും അറിയാം. ഒരുവിധം പ്രൊഡ്യൂസർമാർക്കും അവർക്ക് ഇവർക്കൊക്കെ അറിയാം. പൂർണിമ ജയറാമന് ഓർമ്മയുണ്ട്. അതാ പറഞ്ഞില്ല, ആരോടെങ്കിലും 500ഒക്കെ ചോദിക്കും, തരും.
ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയതൊരു വലിയ സ്വപ്ന ജീവിതത്തിലേക്കായിരുന്നു.
സ്വപ്ന ജീവിതത്തിലേക്ക് ഏട്ടന്മാർ കൊടുത്തത് സ്വഭാവമൊക്കെ ആയിരുന്നു. ഈ സിനിമ ഫീൽഡിൻ്റെ ഉള്ളിൽ പോയി പിന്നെ കുടി തുടങ്ങി, അവർക്കൊരു സംശയ രോഗികളായി. ഈ അസഭ്യം അവിടെ കൂടെ കടന്നു, ഇവിടെ കൂടെ തൊട്ടിൽ കിടത്തിയത് കുറേ വർഷം. പിന്നെയാണ് ഒരാൾ കണ്ടിട്ട് തൊട്ടിൽ കിടത്തണ്ട. ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ സങ്കടമാവുന്നു.
നമസ്കാരം. എൻ്റെ മുമ്പിൽ ഈ കട്ടിലിൽ കിടക്കുന്നത് pavithra, 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഈ കിടന്ന കിടപ്പാണ് ഇന്ന് pavithra എന്ന് പറയുന്നത്. ഞാൻ 2 വർഷം മുമ്പ് ഇവരെ പരിചയപ്പെട്ടതാണ്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു തൊട്ടിലാണ് ഈ പെൺകുട്ടീനെ കിടത്തിക്കൊണ്ടിരുന്നത്. 23 24 വയസ്സിലും ഒരു തൊട്ടിലാണ് ഈ പെൺകുഞ്ഞിനെ കിടത്തിക്കൊണ്ടിരുന്നത്. കാരണം ഇവക്ക് നടക്കാനോ സംസാരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. മാത്രമല്ല ഇന്ന് ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ആരും തിരിഞ്ഞു നോക്കാനില്ല. ഈ മകളെ ഇങ്ങനെയുള്ളൊരു മകളെ വിട്ടിട്ട് ഈ അമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ള നിവൃത്തിയുമില്ല. അപ്പോൾ എന്താണ് പവിത്രയുടെ അസുഖമെന്നും എന്താണ് അവളുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെന്നും ഇവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്ന് പവിത്രയുടെ അമ്മയോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ പവിത്രയ്ക്ക് ഇപ്പോൾ 26 വയസ്സാണല്ലേ? എന്താണ് അവളുടെ ശരിക്കും ആരോഗ്യ, എന്താണ് അസുഖം?
ക്രോണിക് എപ്പിലേസ് എന്ന് പറഞ്ഞിട്ടൊരു രോഗമാണ്.
ഉം.
അത് ശ്രീചിത്രയിൽ കുറേ കാണിച്ചു. അവർ കാണിച്ചിട്ട് കുറേയൊക്കെ
ഉം.
പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഇതിന് ഓപ്ഷൻ ഇപ്പം ഇല്ല, ഇതിൻ്റെ ചികിത്സ ഞങ്ങൾ മരുന്നൊക്കെ എഴുതി തരാം, അത് കൊടുത്ത് നോക്കിയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന്.
ഉം. ഉം.
പിന്നെ അവിടെ രണ്ടാമതും പോയപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾ കൂടെ വരുന്നവർ ഒപ്പിട്ടോളൂ. അപ്പോൾ ആങ്ങളത് സമ്മതിച്ചില്ല.
ഉം.
അങ്ങനെ വേണ്ട, അവളുള്ള കാലം വരെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നു.
ഉം.
പിന്നെ ഇവിടുന്ന് ജെയിം ജോസ് ഡോക്ടറും വാസുദേവൻ ഡോക്ടറും രണ്ടാളെ ഗുളികേൻ്റെ ഇത് സ്ലിപ്പെല്ലാം തന്നു.
തന്നിട്ടുണ്ട്.
അതിലാണ് ഇവളിപ്പം ജീവിക്കുന്നത്.
ഈ അസുഖം എന്ന് പറഞ്ഞാൽ എന്താ മോക്ക് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉള്ളത്?
ഇപ്പം ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ ഇങ്ങനെ കരയും, ഒന്നും അറിയില്ല, നോക്കാൻ അറിയില്ല, ബാത്റൂമിലെല്ലാം ബെഡിൽ തന്നെ പോകും.
ഉം.
പിന്നെ ലെറ്റിന് പോവുകയാണെങ്കിൽ കൊണ്ടുവന്ന് ഇരുത്തിയാൽ പോകും, അല്ലെങ്കിൽ ഇതിൽ തന്നെ പോകും. അതൊക്കെ അവളെ നോക്കണം, കുളിപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം.
ഉം. ഒന്നും തന്നെ ചെയ്യാനുള്ള ഇപ്പൊ നടക്കാനോ?
ഒന്നും ഇല്ല. ആ, നടക്കാൻ കൈ ബാക്ക് പിടിച്ചിട്ട് ബാത്റൂമിൽ കൊണ്ടുപോകും. ബാത്റൂം കുളിപ്പിച്ചിട്ടെല്ലാം കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുത്തിട്ട് ഇവിടെ കിടത്തും.
ശരിക്കും ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കുന്ന പോലെ.
കൊടുക്കുന്ന പോലെ നോക്കണം.
ഈ 9 വയസ്സ് വരെ മോളപ്പ എല്ലാ സാധാരണ കുട്ടികൾ ചെയ്യുന്ന പോലെ സംസാരവും നടപ്പും എല്ലാം ജനിച്ച അപ്പൊ അതിന് അന്നൊന്നും ചികിത്സ ആ അതിനുശേഷം ഈ വീണതിന് ശേഷം പിന്നീട് മോൾ ഇങ്ങനെ കിടന്ന കിടപ്പായി അല്ലേ?
സംസാരിച്ചിട്ടേ ഇല്ല, ഇല്ലായിരുന്നു. ആ, കിടന്ന് കിടപ്പ് ഫിക്സ് വരും.
ഇടയ്ക്ക് ഫിക്സ്.
ഫിക്സ് വരുമ്പോൾ വായിന്ന് നൊരയെല്ലാം വരും. ഇപ്പോൾ ഈ മരുന്നിൻ്റെ കാരണം കൊണ്ട് കുറേ ഒരു 80% ഇതില്ല, എപ്പോഴെങ്കിലും വരുള്ളൂ.
ഉം.
അങ്ങനെ.
അപ്പോ മോളുടെ അച്ഛനൊക്കെയോ?
അച്ഛൻ നല്ലതായിരുന്നു, സിനിമ ഫീൽഡിലായിരുന്നു.
ഉം.
പിന്നെ അവർ കുടീൻ്റെ ഒരു അടിമയായി. പിന്നെ ഞങ്ങളെ നോക്കാണ്ടായി.
ഉം.
അപ്പം എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം അമ്മ, കുടിയായിട്ട് എല്ലാവരോടും വീട്ടിലും പോയിട്ട് ഓരോ അസഭ്യം പറയുന്ന പണിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നീ വാ, ഞാൻ വരാട്ടെ.
ഉം.
ഈ കൂടെ വരുന്ന ആങ്ങള, മൂന്നാമത്തെ ആങ്ങളെയാണ്. ആ ആങ്ങളെയും അമ്മയും വന്നിട്ട് ഇനി നീ ഇവിടെ നിൽക്കണ്ട. എൻ്റെ അമ്മേൻ്റെ മോനെയാണ് കല്യാണം കഴിച്ചത്.
ഇപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
56,
56. അപ്പൊ അമ്മയുടെ കല്യാണം എപ്പോഴാ കഴിഞ്ഞേ?
17 വയസ്സ് 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
18 വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
ആ ആ കല്യാണം കഴിച്ചത്.
അമ്മായിയുടെ മോനെയാണ് കല്യാണം കഴിച്ചതല്ലേ? അവരൊക്കെ ചെന്നൈയിലുള്ള ആളുകളെ
ആ, ചെന്നൈയിൽ. അവരവിടെ പോയി സ്വർണ്ണപ്പണിയെടുത്ത് അവിടെ തന്നെ വീട് വാങ്ങി അവിടെ തന്നെ നിന്നവരാ.
ആണ്. അപ്പൊ കല്യാണം കഴിയുമ്പോ ഭർത്താവിന് എന്തായിരുന്നു ജോലി?
പിന്നെ സിനിമ ഫീൽഡിൽ തന്നെ എടുക്കുന്നവരെ, ആ നടികൾ, പ്രൊഡ്യൂസർ
സിനിമയിൽ എന്തായിരുന്നു? പ്രൊഡ്യൂസർ. അപ്പൊ അവർക്ക് അന്ന് സാമ്പത്തികം നല്ല നിലയിലായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. നല്ല നിലയിലായിരുന്നു, ഒക്കെ നല്ലതായിരുന്നു.
കല്യാണം കഴിഞ്ഞ ആ ആദ്യ സമയങ്ങളിലൊക്കെ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നോ?
സ്നേഹമൊക്കെ ഉണ്ടായി, എല്ലാം വാങ്ങിച്ചു കൊണ്ട് തരും. ഞങ്ങളെല്ലാ സ്ഥലത്തും കൊണ്ടുപോകും, എല്ലാ അമ്പലങ്ങളിൽ കൊണ്ടുപോകും, എല്ലാം ചെയ്യും.
ഉം. അതിനുശേഷം എപ്പോഴാ ഈ കുടിയൊക്കെ തുടങ്ങി ഇങ്ങനെ ഒരു മോശ സാഹചര്യത്തിലേക്ക് എപ്പോഴാ പോയേ?
ഇതാ ഇവള് പ്രസവിച്ച് ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ കുടീൻ്റെ ആരംഭം തന്നെ തുടങ്ങി. അതിൻ്റെ മുന്നേ കുടിക്കില്ലെന്ന് എനിക്കറിയില്ല. ഈ സിനിമ ഫീൽഡിൽ പോയ പിന്നെയാണ് കുടി തുടങ്ങിയത്.
പ്രൊഡ്യൂസർ ആയിരുന്നു. അപ്പോൾ സിനിമകളൊക്കെ തമിഴ് സിനിമകളാണ് പ്രൊഡ്യൂസ്.
ആ ആ പ്രൊഡ്യൂസർ നല്ല വരുമാനം, നല്ല വീട്, 3 നില വീട്, ഞങ്ങൾ മൂന്നാൾക്കും 3 നില വീടായിരുന്നു.
അന്നത്തെ കാലത്ത് അവര് ഉം.
എല്ലാവരും മേലെ താഴെ താഴെ.
ഉം. അങ്ങനെയൊക്കെ നല്ല നിലയിൽ ജീവിച്ചതാണല്ലേ? ഈ അന്ന് ചെന്നൈയില് വലിയ അറിയപ്പെടുന്നവരെ
അറിയപ്പെടുന്ന ആളാണ്, എല്ലാവർക്കും അറിയാം. ഒരുവിധം പ്രൊഡ്യൂസർമാർക്കും അവർക്കും ഇവർക്കൊക്കെ അറിയാം.
ഉം. സിനിമാ നടി അങ്ങനെ സിനിമാ മേഖലയിലുള്ളവരൊക്കെ നല്ല ബന്ധം.
ആ ഒക്കെ നല്ല ബന്ധം. ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഈ ഇതിടുമല്ലോ, ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഇടും തിയേറ്ററിൽ, അതിനെ കാണാൻ കൂട്ടിക്കൊണ്ടുപോകും. പിന്നെയാണ് സിനിമയിൽ അത് ശരിയാവുക.
അന്നൊക്കെ നല്ല സ്നേഹമായിരുന്നോ കല്യാണം?
നല്ല സ്നേഹമായിരുന്നു.
അന്ന് അറിയപ്പെടുന്ന താരങ്ങളെയൊക്കെ വെച്ചിട്ടാണോ സിനിമ എടുത്തിട്ടുള്ളത്?
ആ, അറിയപ്പെടുന്ന താരങ്ങളായിരുന്നു. പേരൊന്നും എനിക്കൊക്കെ മറന്നുപോയി, കുറേ ആയില്ലേ.
മറന്നുപോയി. ആ,
പൂർണിമ ജയറാമിന് ഓർമ്മയുണ്ട്. പിന്നെ ഏതൊക്കെയാണ് പഴയ നടികളാണ്.
ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയതൊരു വലിയ സ്വപ്ന ജീവിതത്തിലേക്കായിരുന്നു.
സ്വപ്ന ജീവിതത്തിലേക്ക് ഏട്ടന്മാർ കൊടുത്തത്. ഇത്രയും നല്ലൊരാളെ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് നല്ല സ്വഭാവമൊക്കെ ആയിരുന്നു. ഈ സിനിമ ഫീൽഡിൻ്റെ ഉള്ളിൽ പോയി പിന്നെ കുടി തുടങ്ങി, അസഭ്യം. അവർ ആ ഫീൽഡിൽ പോകുന്ന കാരണം കൊണ്ട് അവർക്ക് അവർ ആയിട്ട് എന്തായിക്കോട്ടെ, പക്ഷെ ഭാര്യമാരെ കുറ്റം പറയുന്നവരായിപ്പോയി 3 പേരും.
ഉം.
ഒരേട്ടൻ നല്ലതായിരുന്നു, ബാക്കി രണ്ടാൾ അങ്ങനെയായി. അവർക്കൊരു സംശയ രോഗികളായി.
ഉം.
പിന്നെ മദ്യപാനം ഇല്ലല്ല, അടിക്കില്ല.
പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ മദ്യപാനം, ശാരീരിക ഉപദ്രവം ഉണ്ടായിരുന്നോ? ആ.
അത് അമ്മായി ഉണ്ടല്ലോ കൂടെ, അവരമ്മ ഉണ്ടല്ലോ എൻ്റെ കൂടെ, അതുകൊണ്ട് അടിക്കില്ല.
ഉം.
പറയും വേണ്ടാത്ത പറയുമെന്ന് പറഞ്ഞാൽ നമ്മളോടല്ല, അടുത്ത വീട്ടിൽ അതൊക്കെ പറയുമ്പം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. 3 മക്കളല്ലേ.
വേണ്ടാത്തതെന്ന് പറഞ്ഞാ
ഈ അസഭ്യം അവിടെ കൂടെ കടന്നു, ഇവിടെ കൂടെ പുറത്ത് പറയാത്ത അസഭ്യങ്ങൾ.
ശരിക്കും പറഞ്ഞാൽ ഒരു സംശയരോഗിയായി പോയി അല്ലേ?
ആ, അതന്നെ, അങ്ങനെ പറയാം.
അപ്പോ അതിന് ശേഷം അപ്പൊ ആദ്യത്തെ, ഇപ്പൊ 3 മക്കളല്ലേ അമ്മയ്ക്കുള്ളത്? ആദ്യത്തെ കുഞ്ഞ് എപ്പോഴാ ഉണ്ടാവുന്ന കല്യാണം കഴിഞ്ഞ്?
കല്യാണം കഴിഞ്ഞ ഒരു വർഷമായപ്പോഴും തന്നെ ഉണ്ടായി. അത് ഞാൻ ബാബാ ഡോക്ടർ അറിയോ, നമ്മൾ സ്റ്റേഡിയത്തിൽ അവരടുത്ത പ്രസവിച്ചത്.
ആദ്യത്തെ ആ
രണ്ടാമത്തതും അവിടത്തെ, മൂന്നാമത്തത് വന്നിട്ടാണ് ഇവൾക്ക് ഇങ്ങനത്തെ ക്രിറ്റിക്കൽ എന്ന് പറഞ്ഞപ്പോൾ തിരുവനന്തപുരം ഇവിടെ പോയത് മെഡിക്കൽ കോളേജിൽ.
Medical college. 3 പെൺമക്കളാണോ ഉള്ളത്? അതിൽ മൂന്നാമത്തെ മോളാണ് പവിത്ര അല്ലേ? പവിത്ര ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഭർത്താവ് എന്താ പറഞ്ഞേ?
അപ്പോഴേക്കൊക്കെ അത് വന്നില്ലല്ലോ, വീട്ടിലേക്ക് വരില്ല മോള്. കുളത്തിൻ്റെ അവിടെ കിടക്കും, തളിക്കുളമല്ലേ, അവിടെ കിടക്കും, അവിടെ പോവും, അവിടെ കുളിക്കും. വീട്ടിൽ ടച്ചില്ലാണ്ടായിപ്പോയി.
നിങ്ങൾ എപ്പോഴാ ചെന്നൈയിൽ നിന്ന് ഇങ്ങടേക്ക് താമസം മാറിയത്?
അത് പോയി ഇങ്ങനെ അതൊക്കെ ആയില്ല. ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, ഏട്ടന്മാരെ എനിക്കിനി ഇവിടെ പറ്റില്ലമ്മ, എന്നാ ഞാൻ കൊണ്ടുവന്നേക്കെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു.
തിരിച്ചിങ്ങോട്ട് പോന്നു. അന്നേരം ഭർത്താവും കൂടെ പോന്നോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഒറ്റയ്ക്ക് വന്നു.
ഉം.
ഞങ്ങൾ വീട്ടിൽ ഏട്ടൻ കയറ്റിയില്ല.
അപ്പൊ മോളുടെ അവസ്ഥ ഇതൊക്കെയാന്ന് പറഞ്ഞില്ലേ ഭർത്താവിൻ്റെ അടുത്ത്?
അറിയാലോ, മൂപ്പര് കാണുന്നതല്ലോ കേട്ടോ,
അപ്പൊ എന്താ പറഞ്ഞേ?
ഏതാ എൻ്റേതല്ല.
ചികിത്സ ഈ മോള് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോ അതെന്താ അങ്ങനെ പറയാനപ്പൊ ചോദിച്ചില്ലേ അമ്മ?
ചോദിച്ചു. അത് കുടീൻ്റെ ഒരു ഇതല്ലേ, എപ്പോഴും കുടിയാ.
സുബോധമുള്ളൊരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ലേ അല്ലേ?
അതിന് വീട്ടിലേക്ക് അങ്ങനെ വരില്ല, എവിടെയെങ്കിലുമൊക്കെ കിടക്കുക, റോട്ടുമേലോ എവിടെയെങ്കിലുമൊക്കെ.
ഒരു തവണയെങ്കിലും ആശുപത്രി പോകാൻ കൂടെ വന്നിട്ടുണ്ടോ?
ഒക്കെ ഏട്ടന്മാരാ. അതിനറിഞ്ഞു പോയി. ഏട്ടന്മാരൊക്കെ നല്ല പൈസക്കാരായിരുന്നു. ഞാൻ നോക്കണ്ട ആവശ്യമില്ല, അതെൻ്റെതല്ല എന്നാ പറയുക.
ഇങ്ങനൊരു അസുഖം വന്നപ്പോഴാണോ അത് പറഞ്ഞത് ഇത് എൻ്റേതല്ലാന്ന്?
അപ്പൊ പിന്നീട് എപ്പോഴാ അച്ഛൻ മരിക്കുന്ന പവിത്രയുടെ?
ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചു. എൻ്റെ വീട്ടിൽ നിന്നല്ല, ഇവിടെ അല്ലേ വെള്ളിമാട് കുന്നിലൊരു അനാഥ ആശ്രമല്ലേ, അവിടുന്ന് ഈ റോട്ടിൽ കിടക്കുന്നവരെയൊക്കെ കൊണ്ടുപോയി വെള്ളിമാട് കുന്ന്, അവിടുന്ന് മരിച്ചത്.
ഉം. ഉം. ഉം.
പിന്നെ മോളും സംഗീത എന്ന് പറഞ്ഞ രണ്ടാമത്തെ മോളും ഭർത്താവും പോയി ഇങ്ങനെ അവർ വിളിച്ചു, ഇങ്ങനെ നിങ്ങളെ സംഗീതൻ്റെ അച്ഛൻ ഇങ്ങനെ ഡെത്തായിട്ടുണ്ട്, ഞങ്ങൾ ചെയ്യണോ നിങ്ങൾ ചെയ്യണോ ചോദിച്ചു.
ഉം.
അപ്പോൾ മരുമകൻ പറഞ്ഞു, രണ്ടാമത്തെ സംഗീതൻ്റെ വേണ്ട, ഞങ്ങൾ കൊണ്ടുപോയിട്ട് അതിൻ്റെ കാര്യം. പിന്നെ ആ ഫ്ലാറ്റിലായിരുന്നു ഞാൻ, ചാലപ്പുറം, ഞാൻ ഇവളൊക്കെ.
ഉം.
അപ്പോൾ ആ ഫ്ലാറ്റിലേക്ക് ഒരു 10 നിമിഷം എന്തായാലും അമ്മ കാണണം, നാളെ കുറ്റം ബോധം പറയരുത് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അപ്പം തന്നെ ആംബുലൻസ് വെച്ച് മാവൂർ റോഡ് ശ്മശാനത്തിൽ കൊണ്ടുവച്ചു.
ശരിക്കും പറഞ്ഞാൽ ഈ മോളുടെ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല, ഒരു സഹായം ഉണ്ടായിരുന്നില്ല അല്ലേ? മോള് ജനിച്ചതിന് ശേഷം എപ്പോഴെങ്കിലും സ്നേഹത്തോടെ മോളോട് സംസാരിച്ചിട്ടുണ്ടോ?
മോളെ ഇഷ്ടമില്ല, എൻ്റെതല്ല എന്ന് പറയും.
മൂത്ത രണ്ട്
നല്ല മക്കളാണ്.
മക്കളോട് അച്ഛൻ എങ്ങനെയായിരുന്നു സ്നേഹം?
അച്ഛൻ അവർ പിന്നെ കുറച്ച് വലുതായല്ലോ, അതുകൊണ്ട് അവർക്ക് അതൊന്നും ഒരു ഇതില്ല. സംഗീതയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു, സംഗീതനെ പോയി കാണും.
ഉം.
വലിയവൾക്ക് ഇഷ്ടം, വലിയവൾ എൻ്റെ അമ്മേനെ നോക്കാത്തത് എനിക്കും കാണണ്ടെന്ന് പറഞ്ഞു. എന്നാലും എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ സംസാരിക്കാത്രേ ഉള്ളൂ. ഇപ്പോൾ അവൾ ചെന്നൈയിൽ കല്യാണം കഴിച്ചു.
രണ്ട് പെൺകുഞ്ഞുങ്ങൾ, രണ്ട് മൂത്ത പെൺകുട്ടികളും കല്യാണം കഴിച്ചു, ഫാമിലി.
ഒന്ന് പേരാമ്പ്രയിൽ, അവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അവൾ ഇപ്പോൾ ചെറിയ കുട്ടിയാണ്, അപ്പോൾ പോകാൻ പറ്റിയില്ല. ഇപ്പോൾ കുറച്ച് ഇത് LKG പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തളീൻ്റെ അവിടെ ഇതില്ലേ മെഡിക്കൽ ഓൾ സൈഡ്, അവിടെ ഒരു ജോലിക്ക് പോകുന്നു. ഇവളിനി കയറിയിട്ടില്ല, അവളെ കുട്ടിയും ചെറുതാണ്. അപ്പോൾ അമ്മ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അമ്മ തിരിച്ച് പോയിക്കാം. ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് ഇതൊക്കെ വിട്ടിട്ട് പോകാൻ പറ്റുമോ, പെൻഷനും അതും ഇതൊക്കെ ഇപ്പം എല്ലാം മസ്റ്റിങ് അതും ഇതൊക്കെ ചെയ്യേണ്ട, ഞാൻ നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ രണ്ട് പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞ് അത്യാവശ്യം സെറ്റിലായി അല്ലേ?
ആ സെറ്റിൽ രണ്ടാൾക്കും സ്വന്തം വീടുണ്ട്.
അവര് എങ്ങനെയാ മോക്ക് വേണ്ടി?
ആ ചെയ്യും.
മൂത്ത രണ്ട് പെൺകുട്ടികളും അമ്മേനെ സഹായിക്കും പവിത്രനെ സഹായിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
ഇപ്പം ഇല്ല, അവള് കുട്ടിയായിട്ട് അവളിരിക്കുന്നത്. ഇവള് പിന്നെ അവൾക്കൊരു ചെറിയ കുട്ടി, ഇത് LKGയിലെന്തോ, അവൾക്കും സഹായിക്കാൻ പറ്റുന്നില്ല.
ഉം.
അവൾക്ക് വാടകയൊക്കെ കൊടുക്കണം, പിന്നെ വീട്ടിൽ ചിലവൊക്കെ നോക്കും. ഭാര്യയും ഭർത്താവും കൂടിയാണ്. പിന്നെ അങ്ങനെ ആയതുകൊണ്ട് അവരോടൊന്നും ചോദിക്കാറില്ല.
പവിത്രയുടെ മരുന്നും മറ്റു ചെലവുകൾക്കൊക്കെ ആയിട്ട് എത്ര വരും ഒരു 6000 രൂപ വരും.
ഒരു 6000 രൂപ വരും ഭക്ഷണമെല്ലാം ചേർത്തിട്ട്.
ഈ മരുന്നിനൊക്കെ ഏകദേശം എത്ര വിലയാവും?
ഓരോ മരുന്നിനും ഓരോ വിലകളാണ്.
ഉം.
200 രൂപൻ്റെ, 180 രൂപൻ്റെ, 300 രൂപൻ്റെ. ജെയിംസ് ജോസിൻ്റെ ഒക്കെ വില കൂടുതലല്ല, വാസുദേവൻ ഡോക്ടറുടെതാണ് കുറവ്.
ഉം.
ഈ വീട് സ്വന്താണോ?
ആ സ്വന്തം ഒരു charity മോളെ കണ്ടിട്ട് സഹായിച്ചത് കിട്ടുന്നത്.
അങ്ങനെയാണ് ഈ വീട് കിട്ടുന്നത് അല്ലേ?
ആ
ഈ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും ഉള്ളത് കൊണ്ട് തന്നെ മോളെ തന്നെ ഇട്ടിട്ട് അമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ളൊരു,
പറ്റില്ല പറ്റില്ല.
അപ്പോൾ നല്ലവരായ മനുഷ്യർ സഹായിച്ചാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
ആ നല്ലവരായവരാണ്.
അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പോ?
ഇപ്പോൾ എൻ്റെ ചേച്ചിമാരൊക്കെ ഓരോ നാട്ടിൽ, ഒന്ന് കോയമ്പത്തൂർ, ഒന്ന് തത്തമംഗലം എന്ന് പറഞ്ഞ പാലക്കാടിൻ്റെ അടുത്ത്, ഒരാൾ കടുപ്പിനിയിൽ, മൂത്ത ചേച്ചി കൊല്ലംകോട്, ഞാനിവിടെ.
ആങ്ങളമാരൊക്കെയോ?
മകളും മരിച്ചു എന്ന് പറഞ്ഞില്ല, 4 പേരും മരിച്ച്. ഒരാങ്ങളെ ഭാര്യ വീട്ടിൽ തന്നെ സെറ്റിലായി. ആ ആങ്ങളെ ആദ്യമൊക്കെ സഹായിച്ചു, ഇപ്പം സഹായിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു, ഭാര്യ സമ്മതിക്കില്ല.
ഇപ്പോ ആങ്ങളമാര് മരിച്ചുപോയ ആങ്ങളമാര് ജീവിച്ചിരുന്നപ്പോ നിങ്ങളെ നോക്കാനൊക്കെ ഒരു സഹായം.
ആ എല്ലാം അവരെന്നെ, എല്ലാവരും അവരെ സപ്പോർട്ട് തന്നെയായിരുന്നു.
ഈ ആഹാരത്തിനൊക്കെ ഉള്ള വക കാര്യങ്ങളൊക്കെ കടയിലൊക്കെ പോയി മേടിക്കണ എങ്ങനെയാ?
അതാ പറഞ്ഞില്ലേ, ആരോടെങ്കിലും 500ഒക്കെ ചോദിക്കും, തരും. പിന്നെ മോളെ ആ പെൻഷൻ അതും നിന്ന് പോയടോ, അവളെ കഷ്ടകാലം. അത് മസ്റ്റിങ് ചെയ്യാണ്ട് നിന്ന് പോയി. അതിന് വരണം എത്ര പോയി. ഇന്നലെ കോർപ്പറേഷനിൽ ഒരു കുട്ടിയുണ്ട് ഇതൊക്കെ റെഡിയാക്കുന്ന. ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, പവിത്രൻ്റെ പെൻഷൻ കുറേ ആയിട്ട് നിന്ന്, അയ്യോ ചേച്ചി നിങ്ങൾ തെറ്റ് പറ്റി, നിങ്ങൾ ചെന്നൈ പോയപ്പോൾ മസ്റ്റിങ് ഉണ്ടായിരുന്നു, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ മിനിയാന്ന് കോർപ്പറേഷനിൽ കൂട്ടിക്കൊണ്ടുപോയി. ആ കുട്ടിക്ക് പൈസ എന്തെങ്കിലും കൊടുത്താൽ മതി, എല്ലാം ചെയ്തു തരും. എന്നിട്ട് മിനിയാന്ന് പോയി ചെയ്തിട്ട് വന്നു. ഞാൻ വരുമ്പോൾ വരുന്നു പറഞ്ഞു,
അപ്പൊ പവിത്രയ്ക്ക് കിട്ടുന്ന പെൻഷൻ പോലും ഇപ്പൊ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അമ്മയ്ക്ക് പെൻഷൻ ഉണ്ടോ?
ആ ഒന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. ഈ മകളെ ഇവിടെ ഇരുത്തിയിട്ട് സാധനങ്ങളൊക്കെ കടയിൽ പോയപ്പോ എങ്ങനെയാ മേടിക്കണേ?
സാധനം മുന്നിൽ പോയിട്ട് പറയും, ബാക്കിൽ ഈ അഴിയുള്ളത് കൊണ്ട് അവൾക്ക് അത്ര പെട്ടെന്ന് ഇറങ്ങൂല. വേഗം പോയിട്ട് മേടിച്ച്, ആ മുന്നിലൊരു കട ഉണ്ട് അവിടെ, നമ്മൾ ആ വണ്ടി വന്നില്ല, അവിടുന്ന് മേടിച്ചിട്ട് വരും. അല്ലെങ്കിൽ അനിയത്തിമാർ ഇവളെ കാണാൻ വരും എല്ലാവരും. അപ്പം വരുമ്പോൾ എല്ലാം കൊണ്ടുത്തരും.
അപ്പൊ ശരിക്കും പറഞ്ഞാ പവിത്രേനെ കൊണ്ട് വേറെ എവിടെ ഇപ്പൊ ഇങ്ങനെ പോവലില്ല അല്ലേ?
പോകാൻ പറ്റില്ല. മരുന്നിനും ഈ കടയ്ക്ക് മാത്രം പോകും.
ഈ ഒരു വീട് മാത്രമായി നിങ്ങളുടെ ലോകം. ഇവിടെ തന്നെ ചുരുങ്ങി.
ലോകം
മൂത്ത പെൺമക്കളുടെ വീട്ടിലും പോകാനുള്ള സാഹചര്യം ഇല്ല.
സാഹചര്യമുണ്ട്, ഞാൻ പോവില്ല. എന്താന്ന് ഓരോ സ്ഥലത്തല്ലേ ഇവളെ നമുക്ക് ഇവളെ നോക്കേണ്ട ഒരു പരിധിയാണ്. പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ പോയി അവരെ കാര്യമായിരിക്കും ആദ്യം നോക്കേണ്ടത്. അപ്പം നമുക്ക് ഇവളെ ആ ഇത് കിട്ടില്ല, ഈ പരിപാലനം കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആരടുത്തും വരുന്നില്ല, നിങ്ങളെ മക്കളും ഭർത്താവായിട്ട് ജീവിച്ചോളി എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം നിന്ന് എനിക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞു വേണ്ട, ഇവൾക്ക് ചെന്നൈത്തെ ചൂടല്ലോ അത്ര വലിയ ചൂടാ, പറ്റൂല. അപ്പോൾ ഒന്നും തീരെ കഴിക്കില്ല. ഇവിടെയാണെങ്കിൽ നമുക്ക് ആ തണുപ്പ് മരങ്ങൾ ഇതൊക്കെ ഉണ്ട്, അവിടെ അതൊന്നുമില്ല. പിന്നെ സംഗീതൻ്റെ അടുത്തും ഞാൻ പോവില്ല, അവർ ആ അമ്മായിമ്മൻ്റെ വീട്ടിൽ അതൊന്നും നമുക്ക് നടക്കില്ല.
ഞാൻ ആദ്യം മോളെ കാണാൻ വന്ന അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, മോളെ തൊട്ടിലാണ് കിടത്തിക്കൊണ്ടിരുന്നത്.
തൊട്ടിൽ കിടത്തിയത് കുറേ വർഷം. പിന്നെയാണ് ഒരാൾ കണ്ടിട്ട് തൊട്ടിൽ കിടത്തണ്ട, ഞങ്ങൾക്ക് കാണുമ്പം തന്നെ സങ്കടമാണ്, നിങ്ങൾക്ക് ഒരു കട്ടിൽ ഈ മോക്ക് ഞങ്ങൾ ചെയ്ത് തരാ പറഞ്ഞ് നള്ളത്ത് നല്ലളുണ്ട് ഈ അലമാറ കട്ടിലൊക്കെ അയാൾ കൊണ്ടു തന്നത്. അത് കിട്ടിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
ഈ കട്ടിലിന് 4 സൈഡിലും പടികളുണ്ട് അല്ലേ?
ആ അല്ല, ഇതൊക്കെ ലോക്ക് ഓൾറെഡിയാ, അവർ വെൽഡർ ചെയ്തത്, അത് മാത്രം ഓപ്പൺ ചെയ്ത.
ലോക്ക് ചെയ്ത് വെച്ച് ഇങ്ങനെ കിടത്തിയാൽ അവള് ഓപ്പൺ ചെയ്യാം. അങ്ങനെയാണ് മോളെ ഇറക്കുന്നതല്ല. ഇതായതുകൊണ്ട് പെട്ടെന്ന് വീഴുവാനും സാധ്യതയില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇതെന്തിനാ ഈ സാരി ഇങ്ങനെ ചുറ്റിയിട്ട്?
ഈ തല വന്ന് ഇടിക്കും ഈ സൈഡ്, അപ്പം അത് ചോര വരും. അതുകൊണ്ട് സാരി പുതിയത് പിന്നെ കുറച്ച് പഴയതൊക്കെ ആയത് ഏടത്തിയമ്മമാരോ അനിയത്തിമാരോ ഒക്കെ തരും, അത് കൊണ്ടുവന്ന് കെട്ടും.
ഇപ്പൊ ഈ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, അതായത് 85% മെന്റലി റിട്ടാർഡേഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓർമ്മയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും
ഒന്നുമില്ല, സംസാരിച്ചിട്ടുമില്ല.
ഒരു വാക്കുമില്ല, അമ്മ എന്ന് പോലും പറയില്ല അല്ലേ? അപ്പൊ അവൾ അവളുടെ ആവശ്യങ്ങൾ അമ്മയോട് എങ്ങനെയാ കണ്ട്?
ഞാൻ അറിഞ്ഞു കൊടുക്കണം, അവളായിട്ട് ചോദിക്കും, അറിയില്ല.
അപ്പോൾ നമ്മൾ എപ്പോഴും കൂടെ തന്നെ വേണം. മെമ്മറിയും ഒന്നും ഇല്ല അല്ലേ? 85% മെന്റലി റിട്ടാർഡഡ് ആണെന്ന് ഇതിനകത്ത് ഓൾറെഡി എഴുതിയിട്ടുണ്ട്.
എഴുതിയത്
അപ്പോൾ പഠിപ്പിക്കൽ അങ്ങനെയൊന്നും
കൊണ്ടുപോകാൻ പറ്റൂല, ഇരിക്കൂല.
ഈ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പീരീഡ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എപ്പോഴെങ്കിലും അവൾ ദൈവം സഹായിച്ചിട്ട് അത് ഇപ്പം അങ്ങനെ ഇല്ല.
ആദ്യമായിട്ടപ്പോൾ ഏത് വയസ്സിലായത്?
ഒരു 15 വയസ്സിലൊക്കെ.
15 വയസ്സിൽ പീരീഡ്സ് ആയി. അന്ന് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നോ?
അന്ന് ഞാൻ വേറെ ഡോക്ടറെ പോയി പറഞ്ഞല്ലോ, അവിടെ ലീലാമണി ഡോക്ടറിനോട്. അപ്പം അവർ പറഞ്ഞ് ഞാൻ നോക്കാം, ഒരു മാസം കൂടി ആവുകയാണെങ്കിൽ ഗർഭപാത്രം എടുക്കാം. പിന്നെ അതുവരെ ആയിട്ടില്ല.
ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പവിത്ര ഭയങ്കര ദേഷ്യപ്പെടും, ഉറക്കെ നിലവിളിക്കും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും.
എപ്പോഴും അതുണ്ടാവും, അങ്ങനെയില്ല.
ഇപ്പോൾ ഈ മരുന്നുകൾ വർഷങ്ങളായി കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരു കുറവ്, അതായത് ആദ്യത്തെ ആ ഒരു ഭീകരാവസ്ഥയിൽ നിന്നൊരു കുറവ്.
ഒരു ഒന്ന് മാറി അത്ര
എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മോളെ എവിടെയെങ്കിലും ആക്കാം,
ആക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ആ കുറ്റബോധം ഉണ്ടാവും, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല,
എങ്കിലും അങ്ങനെയുള്ള മക്കളെ നന്നായിട്ട് നോക്കുന്ന സ്ഥലങ്ങളിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ബാക്കി മക്കളുടെ അടുത്തൊക്കെ പോവാനും കാര്യങ്ങളൊക്കെ.
വേണ്ട, എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല.
അപ്പോൾ മകളെ ഒരു സമയം എത്തുമ്പോൾ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ഉള്ള ഒരു ടെൻഷനും ആവലാതിയൊക്കെ ഉണ്ടോ?
ഉണ്ടാവും. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും, എന്നെ കാട്ടി മുന്നേ ദൈവം അവളെ കൊണ്ടുപോകണം, അതേ പ്രാർത്ഥിക്കുള്ളൂ. ആരും നോക്കില്ല. എല്ലാവരും എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ചെയ്യുന്ന സഹായം ചെയ്തത് അത്രയേ ഉള്ളൂ.
പവിത്രയുടെയും പവിത്രയുടെ അമ്മയുടെയും ജീവിതം ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഈ പെൺകുഞ്ഞിനെ ഇട്ടിട്ട് അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ നിലവിലെ സാഹചര്യത്തിൽ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ മരുന്നുകൾ മേടിക്കാൻ ഈ അമ്മ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നല്ലവരായ നല്ല മനസ്സുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ, മരുന്നിനുള്ള കാശ് നിങ്ങൾക്ക് കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ സഹായിക്കണം. ഒപ്പം പ്രാർത്ഥനയിൽ ഇവരെ ഓർക്കുകയും വേണം.